ഇത് ഞങ്ങളെ ഇപ്രാവശ്യത്തെ പാവൽ. ഇതിപ്പം നട്ടിട്ട് രണ്ട് മാസം ആകാൻ പോണതേ ഉള്ളൂ. പക്ഷേ പൂവും വന്നു, കായും വന്നു, കാ വന്നു തുടങ്ങി. ഇതിപ്പോൾ പന്തലായിട്ടല്ല ഇട്ടിട്ടുള്ള, ഇങ്ങനെ വെർട്ടിക്കലായിട്ട് സ്റ്റീല് കമ്പി വെച്ചിട്ട് അതിലാണ് പടർത്തി വിടുന്നത്. അതാകുമ്പോൾ നമുക്കിത് കീടബാധ നിയന്ത്രിക്കാൻ എളുപ്പമുണ്ട്, ഒരുപാട് ദൂരം പടർന്നു പോകില്ല. കുറച്ച് സ്ഥലം ഉണ്ടെങ്കിലും പാവൽ പടവലം എല്ലാം കൃഷി ചെയ്യാൻ പറ്റും. പക്ഷെ എല്ലാത്തിനും സമയം വേണം ലേശം. ഒട്ടും സമയമില്ലാത്തവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ സമയം ഉണ്ടാക്കണം. സമയം ഇല്ലയെന്ന് പറയാനേ ആൾക്കാർക്ക് സമയമുള്ളൂ. അപ്പം ഇതെല്ലാം ഇങ്ങനെ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇപ്പോൾ കായ്ച്ചു തുടങ്ങി. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങൾ ബഹറിലാണ്, ചൂടത്താണ് പണിയെടുക്കുന്നത്. Okay, thank you.